ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDC പരീക്ഷ മുൻനിർത്തി മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പതിനാല് നടന്ന LDC Idukki ജില്ലയിലേക്ക് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പതിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങളടങ്ങിയ പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ kerala psc നടത്തിയ അൻപത് സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പി ഡി എഫ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പി ഡി എഫ് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക.
ഇന്ത്യൻ സിനിമയുടെ എത്രാം വർഷമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ആഘോഷിച്ചത്? നൂറ്. പുതുതായി രൂപീകരിക്കപ്പെട്ട തെലങ്കാനയുടെ തലസ്ഥാനം ഏത്? ഹൈദരാബാദ്. താഴെ പറയുന്നവരിൽ രണ്ടായിരത്തി പതിമൂന്നിലെ അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം ആര്? വിരാട് കോഹ്ലി. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ നാഷണൽ ഗെയിംസ് നടക്കുന്ന സ്ഥലം? തിരുവനന്തപുരം. ജൂൺ പത്തൊൻപത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഉത്തരാഖണ്ഡ് ദുരിതാശ്വാസ നിധി എത്ര കോടിയാണ്? ആയിരം. നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഏത് പാളിയിലാണ് ഓസോൺ പടലത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം അടങ്ങിയിരിക്കുന്നത്? സ്ട്രാറ്റോസ്ഫിയർ. മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമെന്ത്? യൂറോക്രോം. നർമ്മദ, താപ്തി നദികൾ ഒഴുകിയെത്തുന്ന സമുദ്രം ഏത്? അറബിക്കടൽ. ബിഗ് റെഡ് എന്നറിയപ്പെടുന്ന മരുഭൂമി ഏത്? സിംസൺ. രണ്ടായിരത്തി പതിമൂന്നിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് പോയിൻറ്റ് എട്ട്. ഒരു പ്രായപൂർത്തിയായ മനുഷ്യൻ്റെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവെത്ര? അഞ്ച് ലിറ്റർ. കാർഷിക മേഖലയിലെ നീലവിപ്ലവം ഏത് ഉൽപ്പന്നത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്? മീൻ. ആദ്യത്തെ ആറ്റം ബോംബിൽ ഉപയോഗിച്ച ന്യൂക്ലിയർ ഇന്ധനമേത്? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്. ഭൂമിയിൽ നിന്നൊരു വസ്തുവിൻ്റെ പാലായന പ്രവേഗം എത്ര? പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വനപ്രദേശമുള്ളത് എവിടെയാണ്? മധ്യപ്രദേശ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ. കുലശേഖര രാജാക്കന്മാരുടെ ഒരു പരമ്പര എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വരെ കേരളം ഭരിച്ചിരുന്നു. അവരുടെ തലസ്ഥാനം ഏതായിരുന്നു? മഹോദയപുരം. സ്ഫടികമണലിൻ്റെ സമ്പന്ന നിക്ഷേപങ്ങളുള്ളത് എവിടെയെല്ലാമാണ്? ആലപ്പുഴ, ചേർത്തല മേഖല.
കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് കിഴക്ക്. ദാമോദർ നദീതട പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? Jharkhand, Paschim Bengal. Tata Iron and Steel Company TISCO ജംഷഡ്പൂരിൽ സ്ഥാപിക്കപ്പെട്ടത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ലഡാക്ക്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം കവരത്തി. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് തൊട്ടുകൂടായ്മ ഇല്ലാതാക്കിയിരിക്കുന്നത്? ആർട്ടിക്കിൾ പതിനേഴ്. ഇന്ത്യയിലെ പ്രധാന എണ്ണ ഖനന കേന്ദ്രം മുംബൈ ഹൈ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ പ്രധാന മേഖലകൾ കൃഷി, ജലസേചനം. ഇന്ത്യയിലെ കേന്ദ്ര bank Reserve Bank of India. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യം അടിത്തട്ടിൽ നിന്നാരംഭിക്കണം. ഓരോ ഗ്രാമവും പൂർണ്ണ അധികാരങ്ങളുള്ള ഓരോ റിപ്പബ്ലിക്കോ പഞ്ചായത്തോ ആകണം. ഈ വാക്കുകൾ ആരുടേതാണ്? ഗാന്ധിജി. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പൗരാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരമായ അവകാശം ഏതാണ്? ജീവിക്കാനുള്ള അവകാശം. വിവരസാങ്കേതിക നിയമം പാസാക്കിയത് എപ്പോൾ? രണ്ടായിരം. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് നിയമപരമായി പരിഹാരം ഉറപ്പുവരുത്തുന്ന നിയമമേത്? ഗാർഹിക പീഡന സംരക്ഷണ നിയമം. വിവരാവകാശ നിയമം നിലവിൽ വന്നതെപ്പോൾ? രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ധീരയായ സ്വാതന്ത്ര്യസമര സേനാനി സരോജിനി നായിഡു. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്ന് നടത്തിയതാണ് ഈ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലോകസഭയിൽ. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിത്തറ ഏതാണ്? പഞ്ചശീല തത്വങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് പ്രാദേശിക സഹകരണത്തിനുള്ള ദക്ഷിണേഷ്യൻ സംഘടന സ്ഥാപിതമായത്. ഇതിന്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത രാജ്യമേത്? ഇന്ത്യ. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? Cripps mission. Bhoodan പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ആചാര്യ വിനോബ ഭാവെ.
ഇനി ഈ ഒരു എക്സാമിൽ ചോദിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ചോദ്യങ്ങൾ നോക്കാം. എത്രാമത്തെ ലോകസഭയാണ് ഇപ്പോൾ നിലവിലുള്ളത്? പതിനേഴ്. ഇപ്പോൾ പതിനേഴാമത്തെ ലോകസഭയാണ്. രണ്ടായിരത്തി പതിനാറിലെ അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം ആര്? രാജ്കുമാർ ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ നാഷണൽ ഗെയിംസ് നടന്ന സ്ഥലം ഗോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ നാഷണൽ ഗെയിംസ് ഗോവയിലായിരുന്നു. ഏറ്റവും അവസാനമായി ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട നാവിഗേഷൻ ഉപഗ്രഹം ഏത്? N V S zero one. ഏറ്റവും അവസാനമായി ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിക്കപ്പെട്ട നാവിഗേഷൻ ഉപഗ്രഹമാണ് N V S zero one. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് എട്ട് പോയിൻറ്റ് പൂജ്യം പൂജ്യം മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആറ് പോയിൻറ്റ് അഞ്ച് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് എട്ട് പോയിൻറ്റ് പൂജ്യം പൂജ്യം മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്കനുസരിച്ച് ആറ് പോയിൻറ്റ് അഞ്ച് ഏഴ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പുരസ്കാരം നേടിയ വ്യക്തി ജോൺ ഫോസ്. സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ജോൺ ഫോസ്. ഈ ഭാഗത്തിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കുക.